Hello, welcome back my YouTube channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കും അതുപോലെ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതാ ഈ ഒരു Safety gate ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നിയൊരു ഐറ്റമാണിത്. പിന്നെ ഇതൊരു പ്രൊമോഷനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വാങ്ങിച്ച് എനിക്ക് ഉപയോഗിച്ച് നോക്കിയപ്പോൾ അവർ അവർക്കത് എന്താ പറയണ്ടേ, എനിക്കത് ഉപകാരപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാ നല്ല ഒരു മെറ്റീരിയലാണിത്, സ്റ്റീലാണ് കേട്ടോ, സ്റ്റീലിൻ്റെ മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ മുകളിലത്തെ ഈ എന്താ പറയണ്ടേ, ഈ ഓപ്പൺ ചെയ്യുന്ന ഇത് മാത്രം പ്ലാസ്റ്റിക്കാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. ഫസ്റ്റ് നമുക്ക് നമ്മൾ രണ്ട് ഭിത്തിയും തമ്മിലുള്ള മെഷർമെൻറ്റ് എടുക്കണം. അതായത് ഒരു വോൾ നമ്മൾ എവിടേക്കാണ് എവിടെ രണ്ട് ഭിത്തിയില്ലേ, ആ ഭിത്തി ഫസ്റ്റ് വോൾ തൊട്ട് സെക്കൻഡ് വോൾ ആ വരുന്ന വോൾ വരെയുള്ള ആ മെഷർമെൻറ്റ് നമ്മൾ മെഷറിംഗ് ടേപ്പ് വെച്ച് അളന്നാൽ മതി കേട്ടോ. ഇപ്പോൾ അതിനകത്ത് സപ്പോസ് നമുക്ക് നയൻറ്റി ത്രീ ആണ് വരുന്നതെങ്കിൽ നമ്മൾ അവിടെ നോക്കുക, ninety two, ninety seven, eighty two, ninety, അങ്ങനെ ഓരോ മെഷർമെൻറ്റ് അതിനകത്ത് ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും. അപ്പം എനിക്ക് നയൻറ്റി ത്രീ ആയിരുന്നു വന്നത്. അപ്പം ഞാൻ ninety two ninety seven centimetre വരുന്നതാണ് ഓർഡർ ചെയ്തത്, ലാർജ് ഡോർ. അപ്പം എനിക്ക് ആ ഡോറും അതിൻ്റെ കൂടെ രണ്ട് എക്സ്റ്റൻഷനായിട്ട് രണ്ട് കമ്പികളും എക്സ്ട്രാ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതും കൂടെ അത് അതെല്ലാം അതിലോട്ട് അറ്റാച്ച് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് ചുമ്മാ അങ്ങനെ കൊണ്ട് കയറ്റി വിട്ടാൽ മതി. പിന്നെ ഇതിൻ്റെ താഴെയായിട്ടൊരു സംഭവം കൂടെ വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ നാല് സ്ക്രൂ പോലത്തെ ഈ സംഭവം വരുന്നുണ്ട്. ഇത് സ്ക്രൂ ഒന്നുമല്ല, നമ്മൾ സ്ക്രൂ ഒന്നും ചെയ്യണ്ട. അതിൻ്റെ ആ വൈറ്റ് പോർഷൻ വരുന്നത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ലൂസാക്കി വിടുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഞാൻ കൈ പിടിച്ചിരിക്കുന്ന ഭാഗമില്ലേ, കൈ പിടി അവിടെ കൈ പിടിച്ചിരിക്കുന്ന ആ ഭാഗം ഭിത്തിയിലോട്ട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ വൈറ്റ് ഫോ പോർഷൻ വെച്ചങ്ങ് ടൈറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. എളുപ്പമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഡ്രില്ല് ചെയ്യണ്ട, ആരുടെയും ഹെൽപ്പ് വേണ്ട, നമുക്ക് ഒരു ടൂൾസും ഇതിനാവശ്യമില്ല. അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമുക്കിത് എവിടെ വേണമെങ്കിലും ഫിറ്റ് ചെയ്യാം. ബാൽക്കണിയിലായാലും എന്താ കിച്ചണിലായെങ്കിലും, പിന്നെ സ്റ്റെപ്സ് സ്റ്റെപ്സ് പിള്ളേർ കയറാതിരിക്കാൻ വേണ്ടി സ്റ്റെപ്സിലായാലും, പിള്ളേരോ അല്ല പട്ടിയോ പൂച്ചയോ ഒക്കെ അങ്ങനെ കയറാതിരിക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് ചെയ്യാം. പെറ്റ്സിനെയൊക്കെ വളർത്തുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഇത് നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് രണ്ട് സൈഡിൽ നിന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലോട്ടും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇങ്ങോട്ട് വേണമെങ്കിലും അങ്ങോട്ട് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഈ ഇവിടെ ഒരു ഇത് കാണില്ലേ, അത് ജസ്റ്റ് ഒന്ന് പുഷ് ബാക്ക് ചെയ്താൽ മാത്രം മതി. ജസ്റ്റ് പുഷ് ബാക്ക് ചെയ്തിട്ട് ഒന്ന് ലിഫ്റ്റ് ചെയ്യണം, ചെറുതായി ഒന്ന് പൊക്കണം. കാരണം എന്താണെന്നറിയോ, നമ്മളിപ്പം ആ പുഷ് ബാക്ക് മാത്രം ചെയ്യുന്നതാണെങ്കിൽ ഒരു പക്ഷേ കുട്ടികൾക്കും അത് അവരുടെ കൈ എത്തുന്ന സമയമാകുമ്പോൾ അവർക്കത് ഈസിയാണ്. പക്ഷേ ഇങ്ങനെ ലാ ഈ ഇങ്ങനെ അടിയിൽ താഴെയായിട്ടും ഒരു ലോക്കുണ്ട്. ആ ലോക്കും കൂടെ ഉള്ളത് കാരണം ഇത് ശരിക്കും ഡബിൾ ലോക്കുണ്ട്. അപ്പോൾ ആ ലോക്കും കൂടെ ഉള്ളത് കാരണം നമുക്കിത് നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് അത്ര വേഗം അത് ഓപ്പൺ ചെയ്യാൻ പറ്റുകയില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ.
നമ്മളത് ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതാ ഇങ്ങനെ വിടുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കലി ചെന്ന് ലോക്കാവും കേട്ടോ. അതൊരു നല്ല കാര്യമാണ്. കാരണം ഇല്ലെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് കയറി വരുന്ന സമയം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ അതും ഇത് നല്ലൊരു യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത്. ചിലപ്പം എല്ലാ ബ്രാൻഡിനും അങ്ങനെ കാണുമായിരിക്കും. പക്ഷേ എനിക്ക് എന്തോ ഞാൻ വാങ്ങിച്ച ഇതിന് എനിക്ക് ഞാൻ വാങ്ങിച്ചതിനല്ലേ അറിയുള്ളൂ. അപ്പം ഇതെന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ലോക്ക് ഓട്ടോമാറ്റിക്കലി ആകും, രണ്ട് സൈഡിലോട്ടും നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ട് ലോക്കുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഒരു ലോക്ക് ഓപ്പൺ ചെയ്താലും മറ്റൊന്ന് ചെറുതായി ഒന്ന് ലിഫ്റ്റ് ചെയ്ത് മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ അത് ഓപ്പൺ ആകത്തുള്ളൂ. അതൊക്കെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ലോക്ക് വരുന്ന സൈഡില്ലേ, ഇവിടെ ഈ രണ്ട് കമ്പികൾ തമ്മിൽ ഒരു ഒരു നൈലോണിൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു സംഭവം വെച്ച് ഇങ്ങനെ എന്താ ഒരു ടാഗ് വെച്ചിട്ട് അതവർ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നിങ്ങൾ ഒരിക്കലും ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കട്ട് ചെയ്ത് കളയരുത്. അവരതിൽ തന്നെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് അത് കട്ട് ചെയ്യരുതെന്ന്. നമ്മൾ ഓർക്കാതെ പെട്ടെന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇനി അഥവാ നിങ്ങൾ എങ്ങനെയെങ്കിലും ടൈറ്റ് ചെയ് അത് നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് അതുപോലെ എന്തെങ്കിലും വെച്ച് കെട്ടി വെച്ചതിന് ശേഷം മാത്രമേ ഇത് കറക്റ്റായിട്ട് വെക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ ലോക്ക് കറക്റ്റായിട്ട് വീഴത്തില്ല. അപ്പോൾ നമുക്കത് കിട്ടുന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പോട് കൂടിയാണ് അവരത് ടൈ ചെയ്ത് വെച്ചിരുന്നത്. അപ്പം നിങ്ങളത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റാവും. അതെല്ലാം കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ ഗ്യാപ്പോട് കൂടി തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ അത് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് കറക്റ്റ് ആവാൻ വേണ്ടിയായിരിക്കും അവരങ്ങനെ വെച്ചിരുന്നത്. എന്തായാലും അങ്ങനെ അത് ഒരിക്കലും കട്ട് ചെയ്ത് കളയരുത്. ഇനി കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വെച്ച് കെട്ടി വെച്ചിട്ടാണെങ്കിലും അത് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ മാത്രമേ അത് ചെയ്യാവുള്ളൂ. പിന്നെ പിന്നെ നമ്മളിത് വാങ്ങുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒരു സാധനം കൂടെ കിട്ടുന്നുണ്ട്. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എക്സ്റ്റൻഷൻ ആണ്, ഞാൻ പറഞ്ഞല്ലോ ഇത് ലാർജ് സൈസാണ്. അപ്പോൾ എക്സ്റ്റൻഷൻ വരുന്നിടത്ത് ഒട്ടിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നല്ല ടേപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല പശയോട് കൂടിയ ടേപ്പൊക്കെയാണ്. അപ്പം അത് പക്ഷേ നമുക്കിവിടെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇതാ ഇത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പം നമ്മൾ തറയിലല്ല ഇത് വെച്ചിരിക്കുന്നത്. തറയിൽ വെച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. കാരണം നമുക്കിവിടെ ഈ എന്താ പറയണ്ടേ ടൈലിൻ്റെ കട്ട് വരുന്നത് കാരണം അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ മുകളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തറയിൽ വെക്കുമ്പം ആ എക്സ്റ്റൻഷൻ്റെ അവിടെ കറക്റ്റായിട്ട് ഇതും കൂടെ കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് നല്ല ടൈറ്റായിട്ടിരിക്കും. ഇപ്പം അല്ലെങ്കിൽ തന്നെ നല്ല ടൈറ്റാണ്, അപ്പോൾ പിന്നെ ഇതും കൂടെ ഉണ്ടെങ്കിലോ നല്ല ടൈറ്റാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ഈ പശ അങ്ങ് ഇളക്കി കളഞ്ഞതിന് ശേഷം ഇത് തറയിലോട്ട് ഒട്ടിച്ചിട്ട് ഇത് വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. അപ്പം എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ദയവേത് കമൻറ്റ് ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങളെൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് എന്നെ അറിയിക്കണം. പിന്നെ അതുപോലെ തന്നെ മക്ക ഇനി എന്തെങ്കിലും വീഡിയോസ് ഇടണമെങ്കിൽ നിങ്ങൾ പറയണം. എനിക്ക് പറ്റുന്ന എൻ്റെ കയ്യിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ മക്കൾക്ക് വാങ്ങിച്ചതിൽ എനിക്ക് ഉപകാരമാണെന്ന് തോന്നിയ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ സാധനങ്ങളുടെ ലിസ്റ്റ് അത് ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. കാരണം അങ്ങനെ അറിയാൻ പറ്റത്തുള്ളൂ നിങ്ങളുടെ റെസ്പോൺസ്. അപ്പം thanks for watching.